ഇങ്ങനെ എന്താണ് ശുശ്രൂഷ ശുശ്രൂഷ എന്ന് പറഞ്ഞ് ഞങ്ങൾ അവിടെ പോയി പാവങ്ങളെ തെരഞ്ഞു പിടിച്ച് ഹിന്ദുക്കളെ തെരഞ്ഞു പിടിച്ച് ചെയ്യുന്നു എന്ന് പറയുന്നു. ശ്രീ ബഹുമാനപ്പെട്ട ബാബു സാറിന് ഞങ്ങൾ ഞങ്ങൾ ഞാനായിരിക്കുന്ന സന്യാസ സമൂഹത്തിൽ ഇഷ്ടം പോലെ പൂർ ഹോമുകളുണ്ട്. ഞാനിപ്പോൾ ഇരിക്കുന്ന തൊടുപുഴ ഭവനത്തിൽ ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ഭിന്നശേഷിക്കാരായ ഇരുപത്താറ് സ്ത്രീകൾ താമസിക്കുന്ന ഇടമാണ്. നിങ്ങൾക്കിവിടെ വരാം. ഇവിടെ എത്ര തരത്തിലുള്ള ഏത് മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ തലശ്ശേരി ഏരിയയിലുള്ള ഏത് ഏത് പൂർ ഹോം എടുത്താലും അവിടെ എല്ലാ ഹിന്ദുക്കളും ഉണ്ട്, മുസ്ലിംസും ഉണ്ട്, ക്രിസ്ത്യൻസും ഉണ്ട്. ഇത് ആരുടെ കുഴപ്പമാണ് എന്ന് ചോദിച്ചാൽ ഞങ്ങൾ ആരെയും ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും മാത്രം തെരഞ്ഞു പിടിച്ച് അല്ലെങ്കിൽ മുസ്ലിങ്ങളില്ലാത്തോടെ നോക്കി അങ്ങനെയൊന്നും അല്ല. അതിനകത്തെ മനുഷ്യത്വം മാത്രമേ ഞങ്ങൾ പരിഗണിക്കാറുള്ളൂ. ഇനി നിങ്ങൾ എന്തുമാത്രം ആരോപണം ഞങ്ങൾക്ക് വേണി ഞങ്ങൾക്കെതിരെ വേണമെങ്കിലും നിങ്ങൾ ഉന്നയിച്ചോളൂ, അതിനകത്തെല്ലാം ഞങ്ങൾക്ക് സന്തോഷമുള്ളൂ, ഒരു പ്രശ്നവും ഇല്ല. എന്തുകൊണ്ടാണ് ഹിന്ദുക്കളുടെ ഇടയിൽ പാവങ്ങളുണ്ടെന്ന് നിങ്ങൾ തന്നെ പറഞ്ഞല്ലോ, ദരിദ്രരും പാവങ്ങളും ഉണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാകുന്നത്? അത് ഹിന്ദുക്കളുടെ ഇടയിൽ മാത്രമല്ല, നമ്മളുടെ ഇന്ത്യ മഹാരാജ്യത്ത് എന്തുകൊണ്ടാണ് ഇങ്ങനെ പലതരത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടിട്ടുള്ള മനുഷ്യരുണ്ടാകുന്നത്? ബാക്കിയുള്ളവർക്ക് അവരെക്കുറിച്ച് കരുതലില്ലാതെ പോകുമ്പോഴും അതുപോലെ തന്നെ രാജ്യത്തെ ഭരണകൂടം ഇതുപോലെ തന്നെ താഴേക്കിടയിലുള്ളവർക്ക് അല്ലെങ്കിൽ മാർജിനലൈസ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള നിയമങ്ങൾ കൃത്യമായിട്ട് നടപ്പിലാകാതെ വരുമ്പോഴാണ് ഈ പെൺകുട്ടികളെ എന്തുകൊണ്ടാണ് കൊണ്ടുപോകേണ്ടി വന്നത്? അവർക്ക് അവരുടെ ഉപജീവനത്തിനുള്ളൊരു മാർഗം വേണമായിരുന്നു. അതല്ലാതെ ഞങ്ങൾ ആരെയും അവിടെ മതപരിവർത്തനമോ മനുഷ്യക്കടത്തോ ഒന്നും നടത്തിയിട്ടില്ല. മനുഷ്യക്കടത്ത് നടത്തണമെങ്കിൽ എന്താണ്, ഒളിച്ചു കടത്തിക്കൊണ്ട് പോകണം. ഞങ്ങൾ ട്രെയിനിലാണ് കൊണ്ടുപോയത്, അല്ലാണ്ട് ഭൂഗർഭത്തിന്റെ അടിയിൽ കൂടെ തുരങ്കം ഉണ്ടാക്കിയിട്ട് അതിലേ അല്ല ഈ രണ്ട് പെൺപിള്ളേരെ കൊണ്ടുപോയത്. പിന്നെ കുട്ടികളുടെ മൊഴി നിങ്ങൾക്ക് ആർക്ക് വേണേലും മാറ്റിക്കാമെന്ന് പറയുന്നത് അത് എന്ത് അടിസ്ഥാനത്തിലാണ് അങ്ങനെ പറയുന്നത്? ഇവർ കുട്ടികളല്ല, ഇവർ പത്തൊമ്പത് വയസ്സും ഇരുപത്തിരണ്ട് വയസ്സിനും ഒക്കെ ഇടയ്ക്ക് പ്രായമുള്ള സ്ത്രീകളാണ്. അവരെ ആര് നിർബന്ധിച്ച് മതം മാറ്റിക്കുന്നു എന്നാണ് നിങ്ങൾ പറയുന്നത്? അതുപോലെ തന്നെ അവർ ബജ്രംഗദൾ പ്രവർത്തകർ മതം മാറ്റുന്നു അല്ലെങ്കിൽ അവർ ഭീഷണിപ്പെടുത്തുന്നു എന്ന് പറയുന്നത് അത് സത്യമായി സംഭവിച്ചു. അതിനുശേഷം അവർ സേഫ് ആയിട്ടുള്ള ഒരിടത്ത് വന്ന് നിന്നിട്ട് അവർ തന്നെ പറയുവാണ്, ആ കന്യാസ്ത്രീമാരെ വെറുതെ വിടൂ, ഞങ്ങളുടെ സമ്മതത്തോട് കൂടിയിട്ടാണ്, കാർന്നോമാരുടെ സമ്മതത്തോട് കൂടിയിട്ടാണ്, ഞങ്ങളുടെ റിലേറ്റീവ് ഒരാൾ കൂടെ ഉണ്ടായിരുന്നു, എന്നിട്ടും നിങ്ങൾക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഈ കന്യാസ്ത്രീമാരെല്ലാം കൂടെ ശുശ്രൂഷയുടെ പേര് പറഞ്ഞ് അങ്ങനെ നടത്തുന്നു ഇങ്ങനെ നടത്തുന്നു എന്ന് പറയാൻ നിങ്ങൾക്ക് എന്ത്, ഞങ്ങളോട് എന്തിനാണ് നിങ്ങൾക്ക് ഇത്ര ദേഷ്യം? ഞങ്ങൾക്ക് ഒരു ഹിന്ദു മതവിഭാഗത്തിൽപ്പെട്ട ഓരോരുത്തരോടും ഞങ്ങൾക്ക് ആർക്കും ഒരു ദേഷ്യമില്ല.
ഞാൻ ഉന്നയിച്ച സിസ്റ്ററെ സിസ്റ്ററെ ഞാൻ പറഞ്ഞത് അവിടുത്തെ നിയമമാണല്ലോ.
ഈ പറയുന്ന ബാബു സാറിനെ ഞാൻ ഞങ്ങളുടെ സിസ്റ്റേഴ്സ് ഓഫ് the ഡെസ്റ്റിറ്റ്യൂട്ടിന്റെ ഏത് കോൺഗ്രിഗേഷൻ ഏത് ഭവനത്തിൽ ചെന്നാലും കാണാൻ നിങ്ങൾക്ക് പറ്റും.
ആ നിയമത്തെക്കുറിച്ച് എന്താ പറയാനുള്ളത്? സിസ്റ്ററെ, ഞാൻ പറഞ്ഞത് അവിടുത്തെ നിയമത്തെക്കുറിച്ചാണ്.
ഏത് മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണെന്ന് ഞങ്ങൾ ആരെയും നോക്കാറില്ല. അതുകൊണ്ട് പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ തന്നെ സമ്മതിച്ചു, ബഹുമാനപ്പെട്ട ബാബു സാർ ആദ്യം പറഞ്ഞപ്പോൾ പറഞ്ഞതാണ് കോടതി എന്തു പറയുന്നു, അന്വേഷണ സംഘം എന്തു പറയുന്നു, അത് അനു അത് അംഗീകരിക്കാൻ ഞങ്ങൾ റെഡിയാണെന്ന്.
നിഷ.
എന്നിട്ട് ഇദ്ദേഹം പറഞ്ഞതാക്കാണ് തൃശ്ശൂർ സിസ്റ്റേഴ്സിനെതിരെ നടന്ന കേസിൽ.